പ്രദീപേ, എന്തോന്നാണ് ഇത്? ഇന്നലെ രാവിലെ തുടങ്ങിയതാ. ലക്ഷണം കണ്ടിട്ട് ഇന്ന് പാതിരാക്കെന്നല്ല, നാളെ ഉച്ച കഴിഞ്ഞാലും തോരുന്ന കോളില്ല.
സത്യമാ സാറേ.
അരമണിക്കൂറൊന്ന് തോർന്നിരുന്നെങ്കിൽ മോളും പേരക്കുട്ടിയും തനിച്ചാ. പുറത്തെ ജനലിന്റെ കാര്യത്തിൽ തീരുമാനമായി. എന്താണ് ഇങ്ങനെ തോരാത്തൊരു മഴ?
ആ കാലദോഷം അല്ലാതെ എന്ത് പറയാനാ സാർ.
ഇത് തോരുന്ന കോളില്ല. ഞാൻ ഇറങ്ങുക. ഗോപിള്ളയും പ്രദീപും സി പി യു അഞ്ചു കൂടെ ഉണ്ടാവണം.
സാർ, എനിക്ക് മോളും പേരക്കുട്ടിയും
ഇവിടെ ഉണ്ടാകുമോ എന്നല്ല, ഇവിടെ ഉണ്ടാകണം എന്നാ പറഞ്ഞത്. മനസ്സിലായോ?
ശരി സാർ.
ഏതോ കുരിശാണല്ലോ. ഇറങ്ങാൻ നേരം തന്നെ വന്നു. എന്താണ്?
ഒന്നുമില്ല സാർ.
കേറി വാ മോളെ, മോളിരിക്ക. ഇൻസ്പെക്ടർ, ഞാൻ റിട്ടയർഡ് പട്ടാളക്കാരനാണ്, ശങ്കരക്കുറുപ്പ്. പട്ടാളക്കാരൻ എന്ന് പറയുമ്പോ ഒരു ചെറിയ കാലയളവല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ ഇന്ത്യൻ ആർമിയിൽ സുബേദാർ പോസ്റ്റിൽ ഉണ്ടായിരുന്നു.
നിങ്ങൾ ആരോ ആയിക്കോട്ടെ, വന്ന കാര്യം പറയൂ.
ആ, അതെന്ത് വർത്തമാനമാണ് ഇൻസ്പെക്ടർ? ഇങ്ങനെയാണോ സ്റ്റേറ്റ് ഫോഴ്സ് നിങ്ങളെ ബിഹേവ് ചെയ്യാൻ ട്രെയിൻ ചെയ്യിപ്പിച്ചത്?
അച്ഛാ പ്ലീസ്.
അല്ല മോളെ, സ്റ്റേഷനിൽ വരുന്ന ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ സമയമില്ലെന്ന്.
കാര്യം കേൾക്കാൻ സമയമുണ്ട്, കഥാപ്രസംഗം കേൾക്കാൻ സമയമില്ല. ഗോപിളെ എഴുതിക്കോളൂ. പറയൂ മാഡം, എന്താ നിങ്ങളുടെ പരാതി?
സാർ, എന്റെ പേര് സേതു, ഭർത്താവിന്റെ പേര് ലക്ഷ്മി.
അല്പം വെള്ളം കുടിക്കും. നിങ്ങളാകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പേരുകൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാ പറഞ്ഞിരിക്കുന്നത്.
സാർ അത്
മനസ്സിലായി. ഭർത്താവിന്റെ പേര് സേതു, നിങ്ങളുടേത് ലക്ഷ്മി. ഗോപിളെ അങ്ങനെ എഴുതിക്കോളൂ.
അല്ല സാർ, എന്റെ പേരാണ് സേതു, ഭർത്താവിന്റെ പേര് ലക്ഷ്മി.
എന്തോന്ന്?
അതെ സാർ, ഞാൻ സേതു പാർവതി, ഭർത്താവ് ലക്ഷ്മികാന്ത്.
ഇതൊരു മരക്കുരിശായല്ലോ. എന്തായാലും വന്ന കാര്യം പറയൂ.
കഴിഞ്ഞ മൂന്ന് ദിവസമായി എന്റെ ഭർത്താവിനെ കാണാനില്ല, വിളിച്ചിട്ട് ഫോണിലും കിട്ടുന്നില്ല.
കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കിടയിൽ എത്രാമത്തെ മിസ്സിംഗ് കേസാ?
അന്വേഷിക്കാം.
അങ്ങനെ പറയരുത് സാർ, കാണാതെ പോയത് എന്റെ ഭർത്താവിനെയാണ്.
ഈ മേൻ മിസ്സിങ്ങിനൊക്കെ അതിൻ്റെതായ ചില പ്രൊസീജിയേഴ്സ് ഉണ്ട് മാഡം.
അല്ലെങ്കിൽ തന്നെ ഭർത്താവിനെ കാണാതായിട്ട് മൂന്നാം പക്കമാണോ ഒരു ഭാര്യ സ്റ്റേഷനിൽ പരാതി പറയുന്നത്?
അവൻ ജോലി ആവശ്യമായി ഇടയ്ക്ക് ഇങ്ങനെ പോകാറുണ്ട്.
രണ്ടു ദിവസം വരെ കണ്ടില്ലെങ്കിൽ ടെൻഷൻ വേണ്ട, അത് ജോലിയുടെ ഭാഗമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ മൂന്ന് കഴിയുന്നു.
രണ്ട് ദിവസമായി അജ്ഞാതവാസം നയിക്കാൻ അതെന്ത് തരം ജോലിയാണ് നിങ്ങളുടെ ഭർത്താവ് ചെയ്യുന്നത്?
ജേർണലിസ്റ്റാ, ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ്.
ഏത് ചാനലിൽ?
ന്യൂസ് ട്വന്റിയിലായിരുന്നു. ഒരു കൊല്ലമായി the truth എന്ന പേരിൽ സ്വന്തമായി വ്ലോഗ് ചെയ്യുന്നു.
ഭർത്താവിന്റെ മുഴുവൻ പേരെന്തെന്നാ പറഞ്ഞത്?
ലക്ഷ്മികാന്തൻ. ന്യൂസിലൊക്കെ പറയുന്ന പേര് ലക്ഷ്മികാന്ത് ചാലക്കാരൻ.
ഗോകുളെ, സംഭവം ആളിന് മനസ്സിലായോ? ലക്ഷ്മികാന്ത് ചാലക്കാരൻ അന്വേഷണാത്മക ജേർണലിസം എന്ന് പറഞ്ഞ് ഒരുപാട് വിവാദ വെളിപ്പെടുത്തലുകൾ നടത്തിയ ജേർണലിസ്റ്റ്.
അദ്ദേഹത്തിന് എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ടെന്ന് എനിക്കൊരു എന്തെങ്കിലും സംഭവിക്കും മുമ്പ് കണ്ടെത്തണം സാർ.
Relax, relax. വനിതാ പോലീസാരുള്ളത് അഞ്ചു മിനിറ്റ് സാന്നിധ്യത്തിൽ ഇവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണം.
അഞ്ചുണ്ട് സാർ. ശരി സാർ.
ഗോകുളെ, ഇത് വളരെ വാർത്താ പ്രാധാന്യമുള്ളൊരു കേസാണ്. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ലക്ഷ്മികാന്ത് ചാലക്കാരനെ മൂന്ന് ദിവസമായി കാണാനില്ല. Be serious.
Sir.